ഹായ് ഹലോ, സ്നേഹക്കൂട്ടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ സ്നേഹക്കൂട്ടില് ഇപ്പോ അച്ചുവിന്റെയും ഹരിയുടെയും വിവാഹം കഴിഞ്ഞുവെങ്കിലും ഹരിയെ തന്റെ മരുമകനായിട്ട് അംഗീകരിക്കാൻ പൂർണിമ ഒരിക്കലും തയ്യാറല്ല. അതിനെ ചുറ്റിപ്പറ്റിയുള്ള സംഭവങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെയായിരിക്കും നടക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ആ ഒരു വിവാഹത്തെ പറ്റിയുള്ള ചർച്ചകളായിരുന്നു പൊന്നുമടത്തിൽ നടന്നുകൊണ്ടിരുന്നത്. ഒരിക്കലും ഹരി ചെയ്തതോ അല്ലെങ്കിൽ സേതു ചെയ്തത് തെറ്റ് തന്നെയാണ്. സേതുവിനെ ഈ വിവാഹം ഏൽപ്പിക്കാൻ പാടില്ലായിരുന്നു. ഈ വിവാഹം സേതുവിനെ ഏൽപ്പിച്ചത് കൊണ്ടാണ് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായത്. അല്ലാന്നുണ്ടെങ്കിൽ ഇത്രയും കുഴപ്പം ഉണ്ടാകത്തില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സേതുവിനെ ഒരുപാട് കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള ചർച്ചകൾ അവിടെ നടക്കുവാണ്. അവസാനം കുറച്ചു കഴിഞ്ഞപ്പോ ഹരിയും അച്ചുവും അവിടേക്ക് വന്നു. ഹരിയും അച്ചുവും വരുന്നത് കണ്ടിട്ട് പൂർണിമയും സ്വാതിയും പിന്നെ ഋതുവും പ്രതാപനും ഒക്കെ പുറത്തോട്ട് ഇറങ്ങി. അച്ചുവും ഹരിയും ആ വീട്ടിലേക്ക് വന്ന് ആ ഒരു വീടിന്റെ ഉള്ളിലേക്ക് കാലെടുത്ത് വെക്കുന്നതും പൂർണിമ തടഞ്ഞു. നിനക്കൊരിക്കലും ഈ വീടിന്റെ ഉള്ളിലേക്ക് വരാനായിട്ട് പറ്റത്തില്ല. കാരണം നീ ഒരിക്കലും ഈ വീടിന് ചേർന്ന ആളല്ല. എന്റെ മകളുടെ കഴുത്തിൽ താലി കെട്ടി എന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കലും ഞാൻ നിന്നെ മരുമകനായിട്ട് സ്വീകരിക്കത്തില്ല. അതുകൊണ്ട് അച്ചുവിനോട് പൂർണിമ ആവശ്യപ്പെട്ടു, നിനക്ക് വേണമെങ്കിൽ ആ താലി പൊട്ടിച്ചെറിഞ്ഞിട്ട് നിനക്ക് ഈ വീടിനകത്തോട്ട് കയറാം, നിന്നെ ഞാൻ സ്വീകരിക്കും. പക്ഷെ ഒരിക്കലും എന്റെ മരുമകനായിട്ടെന്നല്ല, ഒരു വേലക്കാരനായിട്ട് പോലും ഞാൻ ഇവനെ സ്വീകരിക്കത്തില്ല എന്ന വാശിയിലായി പൂർണിമ. അവസാനം ആ ഒരു തർക്കം ഇങ്ങനെ പോയപ്പോ ഹരി പറഞ്ഞു, ശരിയാണ്, ഞാൻ ഒരിക്കലും അച്ചുവിന് ചേർന്ന പയ്യനല്ല എന്നൊക്കെ പറയുമ്പോ അച്ചു ഹരിയോട് പറഞ്ഞു, ഹരിക്ക് വേണമെങ്കിൽ എന്റെ കൂടെ വരാം. ഇപ്പൊ ഇവരെ സമ്മതിക്കാത്ത സ്ഥിതിക്ക് ഹരിക്ക് അത്രയ്ക്കും പറ്റൂല എന്നുണ്ടെങ്കിൽ എന്റെ താലി പൊട്ടിച്ചെറിഞ്ഞിട്ട് ഹരിക്ക് പോകാം എന്നുള്ളൊരു വാശിയിലായി അച്ചു. അപ്പോ താൻ ആ ഒരു താലി പൊട്ടിച്ചു കഴിഞ്ഞാൽ അച്ചു സ്വതന്ത്രയാവുമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഹരി ആ താലി പൊട്ടിക്കാനായിട്ട് പോകുകയും എന്നാൽ ഒരിക്കലും ഹരിക്കത് സാധിച്ചില്ല. എന്നെ വിശ്വസിച്ച് എന്റെ കൂടെ വന്ന പെൺകുട്ടിയാണ് അച്ചു. അവളെ ഇത്രത്തോളം വേദനിപ്പിക്കാനോ ദ്രോഹിക്കാനോ ഞാൻ ഒരിക്കലും ഒരുക്കമല്ല എന്നും അതുകൊണ്ട് അച്ചു എവിടെയാണോ അവിടെയാണ് ഞാനുള്ളത്. അതുകൊണ്ട് അച്ചുവിന് തീരുമാനിക്കാം, എന്താന്ന് വെച്ചാൽ അച്ചുവിന് തീരുമാനിക്കാം എന്ന് ഹരി അച്ചുവിനോട് പറഞ്ഞു. എന്നാൽ അച്ചു പറഞ്ഞു, ഞാൻ എവിടെ വേണമെങ്കിലും വരാം, ഹരിക്കൊപ്പം ജീവിക്കാനായിട്ട് എനിക്ക് താല്പര്യമാണ്, അതുകൊണ്ട് എവിടെ വേണമെങ്കിലും ഞാൻ ഹരിക്കൊപ്പം വന്നോളാം എന്ന് അച്ചുവും പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും ആ വീടിന്റെ പടി ഇറങ്ങുവാണ്. തന്റെ ഭർത്താവിനെ കയറ്റാത്ത വീട്ടിലോട്ട് തനിക്കും വേണ്ട, ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് പടി ഇറങ്ങി പോകുമ്പോഴും പൂർണിമയ്ക്ക് സങ്കടം ഉണ്ടായിരുന്നു. ആ സമയത്ത് പൂർണിമയെ എതിർത്തുകൊണ്ട് ബേബി ചേച്ചി വന്നു. എന്നിട്ട് ബേബി ചേച്ചി ഹരിക്കും അച്ചുവിനും ആ വിളക്ക് കൊടുത്ത് അകത്തോട്ട് കയറ്റാനായിട്ട് ശ്രമിച്ചു. പക്ഷെ അവിടെ ഋതുവും പൂർണിമയും തടഞ്ഞുവെങ്കിലും ബേബി ചേച്ചി ഒരു കാര്യം പറഞ്ഞു, ഹരി അനാഥനാണ് എന്ന് പറഞ്ഞാണ് നിങ്ങൾക്കൊരു പ്രശ്നമെങ്കിൽ ഹരി എന്റെ മകനാണ്, എന്റെ മകനെ അച്ഛന് വിവാഹം കഴിച്ചു കൊടുക്കാനായിട്ട് നിങ്ങൾക്ക് പറ്റത്തില്ലേ എന്ന് ബേബി ചേച്ചി തിരിച്ചു ചോദിച്ചു. എന്നാൽ പൂർണിമ എടുത്ത തീരുമാനത്തിൽ നിന്നും ഒരു അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റം ഇല്ല എന്ന് ഉറപ്പിച്ച പൂർണിമ ആ വിളക്കൊക്കെ ഊതി അണച്ചതിന് ശേഷം ഹരിയെയും അച്ഛനും ആ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. അവരെ ഇറങ്ങി നടക്കാനായിട്ട് തുടങ്ങുന്നതും റോഡിലോട്ട് ഇറങ്ങാനായിട്ട് നോക്കുന്നതും സേതുവും pallavi യും കാറിൽ വരുവാണ്. കാര്യങ്ങൾ തിരക്കി. എന്നാൽ നടന്ന സംഭവങ്ങളൊക്കെ പറയുമ്പോഴും നിങ്ങൾ ഇവിടെ തന്നെ താമസിക്കും, എനിക്കിപ്പോ ഇവിടെ താമസിക്കും എന്ന് പറഞ്ഞ് അകത്തോട്ട് പോയി പൂർണിമയുടെ കാല് പിടിക്കാനും പൂർണിമയോട് കാര്യങ്ങൾ സംസാരിച്ച് ഒരു ഒത്തുതീർപ്പിലാക്കാൻ വേണ്ടിയിട്ടും സേതു ശ്രമിച്ചു. എന്നാൽ നിനക്ക് എന്റെ മനസ്സിൽ ഒരു സ്ഥാനവുമില്ല, നീ ഇപ്പോ തന്നെ എന്റെ മനസ്സിൽ നിന്നും പടിക്ക് പുറത്താണെന്ന് പറഞ്ഞ് സേതുവിനെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. പക്ഷേ pallavi സംസാരിക്കാൻ വേണ്ടിയിട്ട് പോയപ്പോ പല്ലവിയോട് തനിക്ക് ഒരു ദേഷ്യവുമില്ല, പല്ലവിക്ക് ഈ വീട്ടിൽ എപ്പോഴും തുടരാം, നിനക്ക് എത്ര വർഷം വേണമെങ്കിലും ഈ വീട്ടിൽ നിൽക്കാം, ഞാൻ ഒരിക്കലും എതിർക്കത്തില്ല. പക്ഷേ സേതു ഒരിക്കലും ഈ വീട്ടിൽ പാടില്ല എന്ന് പറഞ്ഞു. എന്നാൽ സേതു ഏത് വീട്ടിലാണോ താമസിക്കുന്നത് ആ വീട്ടിൽ മാത്രമേ ഞാനും താമസിക്കത്തുള്ളൂ. സേതുവേട്ടൻ എവിടെയാണോ അവിടെയാണ് ഞാൻ, അല്ലാതെ ഞാൻ വേറെ ഒരിടത്ത് നിൽക്കത്തില്ല എന്ന് pallavi തീരുമാനം ഉറപ്പിച്ചു പറഞ്ഞപ്പോ സേതു തന്റെ അധികാരം എടുക്കാനായിട്ട് തീരുമാനിച്ചു. സേതു ഉടനെ തന്നെ പറഞ്ഞു, ഈ വീട്ടില് എനിക്ക് പൂർണ്ണ അധികാരമുണ്ട്, ആ അധികാരം മുദ്രപത്രത്തിൽ എഴുതി വെച്ചിട്ടുണ്ടെന്നും താൻ എനിക്ക് മറ്റൊരു അധികാരമുണ്ട്, ഈ വീട്ടില് എനിക്ക് ഇഷ്ടമുള്ളവരെ താമസിപ്പിക്കാം, അതുകൊണ്ട് ഹരിയും അച്ചുവും പല്ലവിയൊക്കെ എനിക്കൊപ്പം ഇവിടെ താമസിക്കും, അത് എതിർക്കാൻ ചുണയുള്ളവര് വാ എന്ന് പറഞ്ഞുകൊണ്ട് സേതു വെല്ലുവിളിച്ചു. എന്നാൽ സേതുവിന്റെ ആ വാക്കിന് മുന്നിൽ ആർക്കും എതിർക്കാൻ പറ്റത്തില്ലായിരുന്നു. കാരണം നിയമപരമായിട്ട് സേതുവിന് അവകാശമുള്ളത് കൊണ്ട് തന്നെ ഒന്നും മിണ്ടാതെ എല്ലാവരും അകത്തോട്ട് കയറിപ്പോയി. ബേബി ചേച്ചി വിളക്കൊക്കെ കൊണ്ടുവന്ന് ഹരിയെയും സേതുവിനും അകത്തോട്ട് കയറ്റുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും, സോറി, ഹരിയും സേതുവിനും അല്ല, മാറിപ്പോയതാണ്, നമ്മുടെ ഹരിയെയും അച്ചുവിനെയും കല്യാണ പെണ്ണിനെയും കല്യാണ പയ്യനെയും അനുഗ്രഹിച്ച് അകത്തോട്ട് പൊന്നുമടത്തിലോട്ട് കയറ്റി. എന്നാൽ ഇതിന് മുന്നോടിയായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും ഇനി അവർ നേരിടാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.